അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദ്യം തന്നെ സിറാജുദ്ദീൻ ഉസ്താദിന് ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിന്ന് പറയാൻ പോകുന്നത് ഉസ്താദിന്റെ നിലവിലെ അവസ്ഥയെ പറ്റിയാണ്. നമുക്കറിയാം, ഉസ്താദ് ഒരുപാട് നാളായി പൊതുപരിപാടിയിൽ പങ്കെടുത്ത് അതുപോലെ പഴയ പ്രഭാഷണങ്ങളൊക്കെ നടത്തിയിട്ട്. നമുക്ക് ഉസ്താദിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്താണ് നമുക്കറിയായിരുന്നു. ഉസ്താദിന് ഡിസ്ക് പരമായ പ്രശ്നമാണ്. അപ്പോൾ ഡോക്ടറുടെ പുതിയൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. മറ്റൊന്നല്ല, ഉസ്താദിന് സർജറി ഇല്ലാതെ എങ്ങനെ നി- ശരിയാക്കാം എന്നുള്ളതിന് ബെഡ് റെസ്റ്റാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഉസ്താദ് അതുപോലെ പാലിക്കുകയാണെങ്കിൽ, അതുപോലെ ബെഡ് റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ സർജറി ഇല്ലാതെ ഒഴിവാക്കാൻ പറ്റും എന്നാണ് ഇപ്പോൾ നിലവിൽ കിട്ടുന്ന വിവരം. നമുക്കറിയാം, ഒരുപാട് ആൾക്കാർ ഇഷ്ടമുള്ള ഉസ്താദാണ് നമ്മുടെ സിറാജുദ്ദീൻ ഉസ്താദ്. എത്രയും പെട്ടെന്ന് എല്ലാം മാറട്ടെ എന്ന് ദുആ ചെയ്യുക എല്ലാവരും. ഇൻഷാ അല്ലാ, എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഉസ്താദാണ്. എത്രയും പെട്ടെന്ന് പഴയ പോലെ തിരിച്ചു വരട്ടെ വരട്ടെ എന്ന് എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.